ഏറ്റവും ഇത് ഇതിൻ്റെ മാക്സിമം പണിഷ്മെൻറ്റ് തന്നെ കിട്ടണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. നീതിപീഠം അതിന് ഞങ്ങൾക്ക് അത് നൽകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
മലയോര മേഖല കണ്ട ക്രൂര കൊലപാതകത്തിൽ പ്രതികൾക്ക് ശിക്ഷ വിധിച്ച് തിരുവനന്തപുരത്തെ പ്രത്യേക സി ബി ഐ കോടതി. കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തിയ പതിനാല് പേരിൽ ഏഴു പേർക്ക് ഇരട്ട ജീവപര്യന്തവും അഞ്ചു പേർക്ക് ജീവപര്യന്തവും രണ്ടു പേർക്ക് മൂന്ന് വർഷം കഠിന തടവുമാണ് ശിക്ഷ വിധിച്ചത്. ഒപ്പം പതിനാല് പ്രതികളും ചേർന്ന് അരക്കോടിയിലധികം രൂപ പിഴയൊടുക്കണമെന്നും തിരുവനന്തപുരം വഞ്ചിയൂർ സി ബി ഐ കോടതി വിധിച്ചു. നെട്ടയം കോണത്ത് ജംഗ്ഷനിൽ ഗിരീഷ് കുമാർ, ഏരൂർ മുസ്ലിം പള്ളിക്ക് സമീപം ടി അഫ്സൽ, പത്തടി സ്വദേശി നജ്മൽ ഹുസൈൻ, നെട്ടയം സ്വദേശി സലീം എന്ന കൊച്ചുണ്ണി, കാരാളികോണം സ്വദേശി റിയാസ് എന്നിവർക്ക് ജീവപര്യന്തവും ഭാരതീപുരം സ്വദേശി ഷിബു, കൊല്ലം അയത്തിൽ സ്വദേശി വിമൽ, നെട്ടയം സ്വദേശി സുധീഷ്, പതിനൊന്നാം മൈൽ സ്വദേശി ഷാൻ, വിളക്കുപാറ സ്വദേശി രതീഷ്, കുരിയോട് സ്വദേശി ബിജു, അയത്തിൽ സ്വദേശി രഞ്ജിത്ത് എന്നിവർക്ക് ഇരട്ട ജീവപര്യന്തവും ഏരൂർ സ്വദേശിയും മുൻ സി പി എം ഏരിയ സെക്രട്ടറിയും ബി ജെ പി ഗ്രാമപഞ്ചായത്ത് അംഗവുമായ പി എസ് സുമൻ, പനച്ചിവിള സ്വദേശിയും സി പി എം ജില്ലാ കമ്മിറ്റി അംഗവുമായ കെ ബാബു പണിക്കർ എന്നിവർക്ക് മൂന്ന് വർഷം കഠിന തടവുമാണ് കോടതി ശിക്ഷ വിധിച്ചത്. ഇത് കൂടാതെയാണ് പ്രതികൾ അൻപത്തി ആറ് ലക്ഷം രൂപ പിഴയൊടുക്കാനും കോടതി വിധിയിൽ പറയുന്നത്. ഇതിൽ അൻപത് ലക്ഷം രൂപ രാമഭദ്രന്റെ കുടുംബത്തിനു നൽകണം. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് കോടതി വിധി പ്രസ്താവം തുടങ്ങിയത്. രാമഭദ്രന്റെ ഭാര്യ ബിന്ദു, മക്കളായ ആര്യ, ആതിര ഉൾപ്പെടെ കുടുംബാംഗങ്ങളും തുടക്കം മുതൽ കേസിൽ കുടുംബത്തിനൊപ്പമുണ്ടായിരുന്ന കോൺഗ്രസ് നേതാവ് ഏരൂർ സുഭാഷ് ഉൾപ്പെടെയുള്ള നേതാക്കളും ശിക്ഷാവിധി കേൾക്കാൻ കോടതിയിലുണ്ടായിരുന്നു. നിരവധി സി പി എം ഡിവൈഎഫ്ഐ നേതാക്കളും കോടതിയിലെത്തിയിരുന്നു. ഇരുന്നൂറ്റിയാറ് സാക്ഷികൾ, നൂറ്റി തൊണ്ണൂറ്റിരണ്ട് രേഖകൾ, പതിനാല് മെറ്റീരിയൽ എവിഡൻസ്, നിരവധി ഫോൺ രേഖകൾ ഉൾപ്പെടെ പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കി. വിധിയിൽ നിർണായകമായത് കൊല്ലപ്പെട്ട രാമഭദ്രന്റെ ഭാര്യയുടെയും മക്കളുടെയും സാക്ഷിമൊഴികളായിരുന്നു. ഇവരുടെ മുന്നിലിട്ടായിരുന്നു രണ്ടായിരത്തി പത്ത് ഏപ്രിൽ മാസം പത്താം തീയതി പ്രതികൾ രാമഭദ്രനെ വെട്ടിക്കൊലപ്പെടുത്തിയത്. ആദ്യം കേസന്വേഷിച്ച ലോക്കൽ പോലീസിൽ വിശ്വാസമില്ലെന്നും കേസ് അട്ടിമറിക്കാനുള്ള ശ്രമം നടക്കുന്നതായും ആരോപിച്ചുകൊണ്ട് രാമഭദ്രന്റെ ഭാര്യ ബിന്ദു ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടായിരുന്നു ഹർജി. തുടർന്ന് കേസ് ഏറ്റെടുത്ത C B I Thiruvananthapuram unit C P M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം S Jayamohan, K Babu Panicker, P S Suman ഉൾപ്പെടെയുള്ളവരെയും കേസിൽ പ്രതി ചേർത്തു. എന്നാൽ വിചാരണ പൂർത്തിയായ കേസിൽ തെളിവുകളുടെ അഭാവത്തിൽ ജയമോഹൻ ഉൾപ്പെടെ നാലുപേരെ കോടതി വെറുതെ വിട്ടു. കോടതി വിധിയെ കോൺഗ്രസ് പാർട്ടി സ്വാഗതം ചെയ്തു. പ്രതികളാക്കപ്പെട്ടവരെ വെറുതെ വിട്ട നടപടിയും ശിക്ഷ കുറഞ്ഞതും ചൂണ്ടിക്കാട്ടി മേൽക്കോടതിയെ സമീപിക്കുവാൻ കോൺഗ്രസ് ആലോചിക്കുന്നുണ്ട്. നാട്ടുവാർത്ത, തിരുവനന്തപുരം.